മൂന്ന് ദിവസങ്ങളിലായി തിരുവമ്പാടിയിൽ നടന്നുവന്ന ഒമ്പതാമത് മുക്കം ഉപജില്ലാ കലോത്സവം സമാപിച്ചു. മേളയിൽ തിരുവമ്പാടി Sacred Heart Higher Secondary School, Kodiyathur P T M High School, Koodaranji Saint Sebastian's High School എന്നിവ ഓവറോൾ ചാമ്പ്യന്മാരായി.
മൂന്ന് ദിവസങ്ങളിലായി തിരുവമ്പാടിയിൽ നടന്നുവന്ന മുക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ തിരുവമ്പാടി സേക്രഡ് ഹാർട്ട് ഹയർ സെക്കൻഡറി സ്കൂളും ഹൈസ്കൂൾ വിഭാഗത്തിൽ തിരുവമ്പാടി Sacred Heart Kodiyathur P T M high school എന്നിവയും യു പി വിഭാഗത്തിൽ തിരുവമ്പാടി infant Jesus Sacred Heart U P school Thiruvambady എന്നിവയും എൽ പി വിഭാഗത്തിൽ കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻസ് എൽ പി സ്കൂളും ഓവറോൾ ചാമ്പ്യന്മാരായി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പുല്ലൂരമ്പാറ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിനാണ് രണ്ടാം സ്ഥാനം. ഹൈസ്കൂൾ വിഭാഗത്തിൽ കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളും യു പി വിഭാഗത്തിൽ മണാശ്ശേരി ഗവൺമെന്റ് യു പി സ്കൂളും എൽ പി വിഭാഗത്തിൽ തിരുവമ്പാടി ഇൻഫന്റ് ജീസസ് സ്കൂളും രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. സംസ്കൃതോത്സവം യു പി വിഭാഗത്തിൽ പുല്ലൂരമ്പാറ saint Joseph U P school ജേതാക്കളായി. മണാശ്ശേരി government U P school, Sacred Heart U P school Thiruvambady രണ്ടാം സ്ഥാനവും പങ്കിട്ടു. ഹൈസ്കൂൾ വിഭാഗത്തിൽ കൊടിയത്തൂർ P T M high school ഒന്നാം സ്ഥാനക്കാരായി. മുക്കം ഹൈസ്കൂളിനാണ് ഈ ഇനത്തിൽ രണ്ടാം സ്ഥാനം. അറബി സാഹിത്യോത്സവം ഹൈസ്കൂൾ വിഭാഗത്തിൽ കൊടിയത്തൂർ P T M high school ജേതാക്കളായി. ചേന്നമംഗല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിനാണ് രണ്ടാം സ്ഥാനം. യു പി വിഭാഗത്തിൽ കൊടിയത്തൂർ ഗവൺമെന്റ് യു പി സ്കൂൾ ജേതാക്കളായി. തിരുവമ്പാടി Sacred Heart, south Kodiyathur A U P school എന്നിവർ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. എൽ പി വിഭാഗത്തിൽ കല്ലുരുട്ടി അൽ ഇർഷാദ് സ്കൂൾ ഒന്നാം സ്ഥാനം നേടി. സൗത്ത് കൊടിയത്തൂർ എ യു പി സ്കൂളിനാണ് രണ്ടാം സ്ഥാനം. സി ടി വി പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.